സ്ത്രീകൾ ഇടപെടൽ നടത്താത്ത മേഖലകളില്ല എന്ന് പറയാവുന്ന മാറിയ കാലത്ത് വലിയപറമ്പ് ദ്വീപിൽ ലഹരിയെ പ്രതിരോധിക്കുവാൻ രൂപീകരിച്ച വനിതകളുടെ മിന്നൽ സേനയുടെ പ്രവർത്തനം വേറിട്ടതാണ്. ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ സി ഡി എസിന്റെയും എക്സൈസ് വകുപ്പിന്റെയും സഹകരണത്തോടെ കഴിഞ്ഞ രണ്ട് വർഷം മുൻപ് തുടക്കമിട്ട സേനാംഗങ്ങൾ ലഹരിക്കെതിരെ പൊരുതുകയാണ്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Model gender resource യോഗത്തിൽ വന്ന നിർദ്ദേശമാണ് മിന്നൽ സേന രൂപീകരണത്തിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ രണ്ട് വാർഡുകളിൽ തുടക്കമിട്ട സേന പിന്നീട് പതിമൂന്ന് വാർഡുകളിലും രൂപീകരിച്ചു. ഈ വർഷം വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് മിന്നൽ സേനയുടെ വിപുലീകരണത്തിനായി ഫണ്ട് നീക്കിവെച്ചിട്ടുമുണ്ട്. മുഴുവൻ വാർഡുകളിലുമായി ഇപ്പോൾ നൂറ്റി എഴുപത് പേർ സേനയിൽ അംഗങ്ങളാണ്. രാപ്പകൽ ഭേദമന്യേ ലഹരി വസ്തുക്കൾ വിതരണ ശൃംഖലകളിലുള്ളവരെ നിരവധി തവണ പിടികൂടി പോലീസ്, എക്സൈസ് സേനകളെ വിളിച്ചു വരുത്തി കൈമാറിയിട്ടുണ്ട്. നാട്ടുകാരും ജനപ്രതിനിധികളും സന്നദ്ധ സേവകരും ഇവർക്ക് പൂർണ്ണ പിന്തുണ നൽകി വരുന്നുണ്ട്. വലിയപറമ്പ് ബീച്ചിൽ മിന്നൽ സേന സംഗമവും നടത്തി. വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ C D S, model G R C എന്നിവ സംയുക്തമായി സംഘടിപ്പിച്ച മിന്നൽ സേനാ സംഗമം വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീയുടെ ജില്ലാ മിഷനും സംസ്ഥാന മിഷനും അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന രീതിയിലേക്ക് കുടുംബശ്രീ വലിയപറമ്പ് സി ഡി എസിന്റെ ഭാഗമായിട്ട്, മോഡൽ ജി ആർ സിയുടെ ഒക്കെ ഭാഗമായിട്ട് നമുക്ക് മിന്നൽ സേനയെ ഈ സമൂഹത്തിനകത്തേക്ക്, കേരളത്തിനകത്തേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിന് സാധിച്ചു എന്നുള്ളത് ഏറെ അഭിമാനകരമാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ എന്താണ് മിന്നൽ സേന? ഇപ്പോ മിന്നൽ സേന പതിമൂന്ന് വാർഡിനകത്ത് നമ്മൾ രൂപീകരിച്ചു. നല്ല രീതിയിൽ അവരെ പ്രവർത്തനം തുടങ്ങി. അവരെ പിന്തിരിപ്പിക്കാനുള്ള നമ്മൾ ആദ്യം പറഞ്ഞ ഇടപെടലുകൾ ആദ്യമാദ്യം തന്നെ വന്നു. പക്ഷേ ഏത് പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള ഒരു മാനസികമായിട്ടുള്ള ഉൾക്കരുത്ത് ഇത്തരം മിന്നൽ സേനാ അംഗങ്ങൾക്ക് കൈവശമുണ്ടായത് കൊണ്ട് തന്നെയാണ് അവർ ഈ പ്രവർത്തനവുമായി മുമ്പോട്ട് പോയിട്ടുള്ളത്.
ചടങ്ങിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഇ കെ മല്ലിക അധ്യക്ഷത വഹിച്ചു. നാടിനു മാതൃകയായ ഈ പ്രവർത്തനത്തിന് എല്ലാവിധത്തിലുള്ള പിന്തുണയും എക്സൈസ് വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത കാസർഗോഡ് ജില്ലാ excise deputy commissioner P K Jayaraj പറഞ്ഞു. വൈസ് പ്രസിഡന്റ് പി ശ്യാമള, സ്ഥിരം സമിതി അധ്യക്ഷരായ ഖാദർ പാണ്ഡ്യാല, കെ മനോഹരൻ, പഞ്ചായത്ത് അംഗം M Abdul Salam, Kudumbashree C D S അധ്യക്ഷ E K Bindu, G R C community councillor R Rajitha എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.